മലക്കെ ലു കിട്ടാനുള്ള മൂന്നാമത്തെ വഴി നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കല ലോകത്ത് ഒരു അധ്വാനം ഇല്ലാതെ ദോഷം പൊറുക്കുന്ന ഒരമലാണ് നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കാന്ന് പറയണത് അതിനേക്കാൾ എളുപ്പമായ ഒരു പണി ലോകത്തിൽ ദോഷം പൊറുക്കാൻ അവിടെ ഇരുന്നാ മതി കൂലി എക്സ്ട്രാ വരും ആ നിസ്കരിച്ച സ്ഥലത്തിൽ എന്നെ തന്നെ ദോഷം അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹിനോട് പറയും അള്ളാഹു ലാഹു വർണ്ണം പോവാദീസല്ലേ ഹദീസ് അല്ലേ മലക്കൾക്ക് വേണ്ടി ദ്വാരം

ും ഇബിലീസ് വിടൂല കാരണം ഇബിലീസ് അത്രയും അധ്വാനിച്ചിട്ടാണ് നമ്മളെ കൊണ്ട് തെറ്റേപ്പിക്കണത് ആ തെറ്റ് പൊറപ്പിക്കാന്ന് പറഞ്ഞാൽ ഇബിലീസിന് സഹിക്കാൻ പറ്റൂല ഒരു കാര്യമാണ് അതുകൊണ്ടാണ് ഇബിലീസ് ആ സമയത്ത് ഇരിക്കാൻ വിടാത്തത് ഇരിക്കണം കൂട്ടരെ ചെറുപ്പക്കാരെ ഇഷ്ടം കൊണ്ടാണ് ഞങ്ങളോട് പറയണം നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കണം മക്കളെ നമ്മളെ ദോഷപ്പുറത്ത് ചെയ്തു പോയിട്ടുണ്ടാവും അബദ്ധങ്ങളൊക്കെ ജീവിതത്തിൽ അതൊക്കെ അള്ളപുറത്ത് അവിടെ ഇരിക്കുമ്പോഴേക്കും